Hello guys, എല്ലാവർക്കും I am the Malayali ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ Chempaneer Poovu എപ്പിസോഡിൽ നമ്മൾക്കൊക്കെ ഭയങ്കരമായിട്ട് ചിരിപ്പിക്കുന്ന, നമ്മളെയൊക്കെ ചിരിപ്പിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ്. കാരണം നമ്മുടെ ചെറിയച്ഛൻ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ചെറിയച്ഛൻ്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ ആ ഒരു ഇറച്ചിവെട്ടുകാരൻ്റെ ചൊവ തന്നെയാട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി മാക്സിമം നമ്മുടെ ആ ഒരു ചെറിയച്ഛനെ, നമ്മുടെ ഇറച്ചിവെട്ടുകാരനെ ബീരാനിക്കെ ഇങ്ങനെ പിടിച്ചു നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് ഡൗട്ട് തോന്നും, നമ്മുടെ മലേഷ്യയിൽ എവിടെയാണെന്ന് ചോദിക്കും. മലേഷ്യയിലോ സിംഗപ്പൂരല്ലേ, കഥ പിന്നെ മാറ്റിയോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചെറിയച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ ഇങ്ങനെ ഡയലോഗ് പറയും. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്, എപ്പോൾ വേണമെങ്കിലും കള്ളം പൊളിയാമല്ലേ, ഇയാൾക്കുടെ സ്വഭാവവും രീതിയൊക്കെ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും നമ്മുടെ വർഷയും കുറേ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മലേഷ്യയിൽ എവിടെയാ അങ്കിള്, ഇന്ന ഇന്ന സ്ഥലങ്ങളൊക്കെ നമ്മുടെ വർഷ പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീരാനിക്ക പറയുന്നുണ്ട് മലേഷ്യയിൽ കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോരോ പൊട്ടത്തരങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ബ്രേസ്ലെറ്റിന് പകരം ഓംലെറ്റ് എന്ന് പറയുക, അങ്ങനെ കുറേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി കുറേ കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് നമ്മുടെ ബീരാനിക്കയുടെ ആ ഒരു സ്വഭാവത്തിലൊക്കെ ഭയങ്കര സ്വഭാവ പന്തി എന്താ പറയുക പന്തികേട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, സച്ചി കരിക്കും കൊണ്ട് ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ രേവതി വെട്ടുകത്തി ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ സച്ചി പറയും, ഓ മൂർച്ച കുറവാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ വീരാനിക്ക വേഗം തന്നെ പറയുന്നുണ്ട്, മൂർച്ച കുറവാണെങ്കിൽ ഒന്നും പേടിക്കണ്ട, ഒരു ഇരുമ്പിന്റെ കട്ട എടുത്തിട്ട് ഇങ്ങനെ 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 ഉരച്ചാൽ മതി എന്ന് പറഞ്ഞ ഒരു ആക്ഷൻ സഹിതമൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു ആക്ഷനിൽ നിന്ന് എല്ലാവർക്കും പിടികിട്ടും നമ്മുടെ വീരാനിക്ക ഒരു ഇറച്ചി വെട്ടുകാരനാണെന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ പേർക്ക് എല്ലാവർക്കും തന്നെ ഒരു സംശയനിഴല് വന്നു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ വീരാനിക്കയുടെ ദേഹത്ത്. അപ്പം ഇനി നമ്മുടെ സച്ചിയും ഇങ്ങനെ നമ്മുടെ മഹേഷിനോട്, നമ്മുടെ കൂട്ടുകാരനോട് പറയുന്നുണ്ട് കേട്ടോ, എടാ എന്തൊക്കെയോ പന്തികേടുണ്ട്, നമുക്ക് എന്തായാലും അത് തെളിയിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, എടാ കുറച്ച് മദ്യം കൊടുത്താൽ മതി, ഉള്ളിൽ നിന്ന് എല്ലാം ഇങ്ങനെ പോന്നോളും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവർ ഇങ്ങനെ സംശയത്തിൽ നിൽക്കുന്നൊരു രംഗത്തിൽ തന്നെ കേട്ടോ കൂട്ടുകാരെ നമുക്ക് ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലേ ഗൈസ്? എന്തായാലും നിങ്ങൾക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.